അമ്പാടി, നീ എന്തോ ചെയ്യടാ?
നമ്മൾ പറങ്ങാണ്ടി ഇടാണ്ട് നമുക്ക് ചുട്ട് ഇത്രയും കിട്ടി. ബാക്കിയും കൂടെ ചുടുന്ന നമുക്ക് നമ്മുടെ ഗൈസിനെയും കൂടെ കാണിക്കാം. അപ്പം welcome back to Abhinav vlogs. അപ്പം ഗൈസ്, നമ്മുടെ കൂടെ ക്യാമറമാൻ കേശു ഉണ്ട്. ഗൈസ്, അയ്യോ, തല്ലിപ്പൊളിക്കുകയാണ്. ആ, എന്നാ നമ്മൾ ഫൈനൽ സ്റ്റെപ്പിലേക്ക് ഇറാൻ പോവുകയാണ്. ലാസ്റ്റായിട്ട് ഒരെണ്ണം കൂടെ ഉള്ളു. ഞങ്ങൾ തിന്നും, നിങ്ങളാരും കൊതി വിടരുത്. ഞാനിവിടെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്ന ക്യാമറാമാരെ ഇരുന്നിട്ട് കൊതി വിടുവാണ്, കൊതി. അതിനിടയ്ക്ക് ഞാൻ ഒരെണ്ണോട് തിന്നായിരുന്നു. ശിവൻ തമ്മയ്ക്കത്തില്ല, അവൻ കല്ലെടുത്തറിയുന്നത്. ഗൈസ്, നമ്മൾ ഫൈനൽ കഴിഞ്ഞിരിക്കുന്നു. ഗൈസ്, ഇനി നമ്മളിതിന്റെ തൊലി എല്ലാം കളയട്ടെ. അതിന് മുമ്പ് ഞാൻ ചെറിയൊരു സാധനം എടുത്തോണ്ട് വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഞാൻ തിന്നാൻ പോവുകയാണ്. ഗൈസ്, തിന്ന ഐറ്റം തിന്ന സാധനം. ഇനി നമ്മുടെ ക്യാമറാമാൻ തിന്നുന്നതും കൂടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എറ ഒരെണ്ണം.
നല്ല ഓക്കെ.
അവൻ കരിഞ്ഞത് തിന്നാലേ അവനെ ഏണ്ട് പറ്റുമെന്ന്. അങ്ങനെയുണ്ടേ?
കൊള്ളാം.
കൈപ്പുണ്യം ഓഫ് my guys.
തേനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
ഇനി ഞങ്ങൾ കൊണ്ടുള്ള ഷെയർ തിന്നാൻ പോവാണ്. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഇന്ന് പറങ്ങാണ്ടി വിടലായിരുന്നു.